അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമളാനിലേക്ക് പ്രവേശിക്കാൻ ഇനിയുള്ളത് ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ്. റമളാനിൻ്റെ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ട ഈ സമയത്ത് സമയത്തിൻ്റെ പ്രസക്തി നാം മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ റമളാനിൻ്റെ ആദ്യ രാത്രിയും അതിൽ ചെയ്യേണ്ട കർമ്മങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം പഠിച്ചു വെക്കണം. നാം ചെയ്യുന്ന അഅമാലുകൾ സ്വീകരിക്കപ്പെട്ടതാവുകയും അത് കാരണം മരണസമയം സന്തോഷം ഉണ്ടാകാനും നമുക്ക് സാധിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നാം മനസ്സിലാക്കി വെക്കേണ്ടതാണ്. മരിക്കുമ്പോൾ സന്തോഷത്തോടുകൂടി മരിക്കണം എന്നതാണ് നമ്മുടെ ആഗ്രഹം. മഹത്തുക്കൾ പറഞ്ഞത് കാണാം, വലദത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഔലക യദ്ഹകൂന സുറൂറ ഫജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹാലി മൗതിക ളാഹികൻ മസ്റൂറ. നിന്റെ ഉമ്മ നീ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിന്നെ പ്രസവിക്കുമ്പോൾ ജനങ്ങൾ അവിടെ നിന്ന് ചുറ്റും കൂടി സന്തോഷത്തോടുകൂടി ചിരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ നീ മരിക്കാൻ കിടക്കുന്ന സമയത്ത് നിന്റെ ഉമ്മ, നിന്റെ ഉപ്പ, നിന്റെ സഹോദരന്മാർ, സഹോദരിമാർ, കൂട്ടുകുടുംബാദികൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവരൊക്കെ കരയുമ്പോൾ നിനക്ക് സന്തോഷത്തോടുകൂടി ചിരിച്ചുകൊണ്ട് മരിക്കണമെങ്കിൽ നീ നിനക്ക് വേണ്ടി അധ്വാനിക്കണം എന്ന് മഹത്തുക്കൾ പറഞ്ഞതായി കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് നൽകിയ വലിയ രണ്ട് അനുഗ്രഹങ്ങളാണ് ഒഴിവ് സമയവും ആരോഗ്യവും. നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസി അസ്സിഹ്ഹത്തു വൽ ഫറാഗ് എന്നാണ് ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ജനങ്ങളിൽ അധികം ആളുകളും അവഗണിക്കപ്പെടുന്ന രണ്ട് അനുഗ്രഹങ്ങളാണ് ഒഴിവ് സമയവും ആരോഗ്യവും. അതാണ് മറ്റൊരു ഹദീസിൽ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്, രോഗം വരുന്നതിനു മുമ്പ് ആരോഗ്യത്തെയും ജോലി എത്തുന്നതിനു മുമ്പ് ഒഴിവ് സമയത്തെയും ഉപയോഗപ്പെടുത്തണമെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന സമയങ്ങളെ വേണ്ടാത്ത കാര്യങ്ങളിൽ നഷ്ടപ്പെടുത്തുന്നതിനെ സൂക്ഷിക്കുകയും കൂടുതൽ സമയത്തെയും പ്രയോജനപ്പെടുത്താൻ പരിശ്രമിക്കുകയും ചെയ്യണം.
നാം തിന്നുന്നതും കുടിക്കുന്നതും ഉറങ്ങുന്നതും തൊഴിൽ ചെയ്യുന്നതും സേവനങ്ങൾ ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളും നല്ല നീയത്തോടു കൂടെയാകുമ്പോൾ ആ സമയമെല്ലാം വെറുതെ പാഴായി പോകാതെ നമുക്ക് ലഭിക്കുന്നതാണ്. തിന്നുകയും കുടിക്കുകയും ചെയ്യുമ്പോൾ ആരാധനക്ക് ശക്തി കിട്ടാനെന്ന് കരുതും പോലെ ഓരോന്നിനും അനുയോജ്യമായതിനെ കരുതിയാലാണ് ഈ രൂപത്തിൽ സമയത്തെ പ്രയോജനപ്പെടുത്താനാവുക എന്ന് നാം മനസ്സിലാക്കുകയും ആ രൂപത്തിൽ അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്താൽ മരണസമയം ചിരിച്ചുകൊണ്ട് മരിക്കാനും ഖബറിൽ സന്തോഷിക്കാനും സാധിക്കും. അള്ളാഹു അതിന് നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. മഹത്തുക്കളായ ആളുകൾ സമയത്തെ സംബന്ധിച്ച് പറഞ്ഞത്, വസ്രിഫ് ഇല ത്വാആത്തി വഖതക കുല്ലഹു ലാ തത്രുക്കൻ വഖതൻ സുദൻ മുതസാഹില. നിന്റെ മുഴുവൻ സമയവും നീ നിന്റെ റബ്ബിനെ അനുസരിക്കുന്നതിന് ഉപയോഗപ്പെടുത്തണം. അശ്രദ്ധവാനായി സമയത്തെ നീ ഉപേക്ഷിക്കരുത്. വതസീറു ഔഖാത്തൽ മുബാഹി ബിനിയ്യതി മസ്റൂഫത്തൻ ഫിൽ ഖൈരി ഫസ്ഹു ബില ഇത്തിലാ. നല്ല നീയത്തോടുകൂടി സമയം മുഴുവൻ നന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കപ്പെട്ടതാക്കാം. അതുകൊണ്ട് വീഴ്ച വരുത്താതെ അതിൽ നീ ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന വിശുദ്ധ റമളാനിലെ ഓരോ ദിവസവും 5 വഖത്ത് നിസ്കാരത്തിന് മുമ്പും ശേഷവുമായി ചുരുങ്ങിയത് ഒരു ജുസ് വീതമെങ്കിലും ഓതി 30 ദിവസം കൊണ്ട് 6 ഖത്മ് എങ്കിലും ഞാൻ തീർക്കുമെന്ന് ദൃഢപ്രതിജ്ഞയോടെ സമയത്തെ ഉപയോഗപ്പെടുത്തുക. പാപങ്ങൾ കരിച്ചു കളയാനെത്തുന്ന വിരുന്നുകാരനാണ് വിശുദ്ധ റമളാൻ. ഒരു യഥാർത്ഥ വിശ്വാസിയും കപട വിശ്വാസിയും തമ്മിൽ വ്യത്യാസം വരുന്ന മാസം. വിശ്വാസിക്ക് ഈ വിരുന്നുകാരനെ ഇബാദത്തുകൾ കൊണ്ട് സൽക്കരിക്കാൻ ആവേശവും സന്തോഷവും ഉണ്ടാകുമ്പോൾ കപടവിശ്വാസിക്ക് റമളാൻ വരുമ്പോൾ വെറുപ്പും ഭാരവുമായിരിക്കും. എങ്ങനെയെങ്കിലും ഒന്ന് റമളാൻ കഴിഞ്ഞു കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കും. മുസ്ലിങ്ങളായ നമുക്ക് റമളാനിനേക്കാൾ ഗുണമുള്ള ഒന്നും വന്നിട്ടില്ല. എന്നാൽ കപടവിശ്വാസിക്ക് റമളാനിനേക്കാൾ മോശപ്പെട്ടതായി ഒന്നുമില്ല എന്നാണ് ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. റമളാനിൻ്റെ ആദ്യ രാത്രി എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ ആളുകളും സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുകയും ദുആ ചെയ്യുകയും ചെയ്യുക. എങ്കിൽ ആ ഒരു വർഷം മുഴുവൻ അള്ളാഹുവിൻ്റെ കാവൽ ലഭിക്കുന്നതാണ്. റമളാനിൽ വളരെ മഹത്വമുള്ള പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. റമളാനിൻ്റെ പല കാര്യങ്ങളും പലരും അറിയാതെയോ അറിഞ്ഞോ നഷ്ടപ്പെടുത്തുന്നവരുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് ഈ വിശുദ്ധ റമളാനിനെ നമുക്ക് ആഘോഷകരമാക്കി മാറ്റാൻ എന്തൊക്കെ ചെയ്യണം എന്ന് ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള വീഡിയോയിൽ കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ റമളാൻ ചന്ദ്രപ്പിറവി കാണുന്നത് മുതൽ അന്നത്തെ ദിവസം രാത്രിയിലെ തറാവീഹ് നിസ്കാരം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ലക്ഷപ്രഭുവാകാൻ എങ്ങനെ സാധിക്കുമെന്ന് വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഇൻഷാ അള്ളാഹ് വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.